ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.
റോബോട്ടുകളെ നിർമ്മിച്ച വിദ്യാർത്ഥികളുടെ മികവുത്സവം. മലപ്പുറം ജില്ലയിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നിർമ്മിതികൾ പ്രദർശിപ്പിച്ച മികവുത്സവം റോബോഫെസ്റ്റ് 25 എന്ന പേരിൽ പെരിന്തൽമണ്ണ പോളിടെക്നിക് കോളേജിലാണ് നടന്നത്. മലപ്പുറം അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എൻ.എം. മെഹറലി മികവുത്സവം ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം കൈറ്റ് ജില്ലാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പോളിടെക്നിക് ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ചാണ് മികവുത്സവം സംഘടിപ്പിച്ചത്. മികച്ച പ്രൊജക്ടുകളുടെ പ്രദർശനവും അതിനൂതന സാങ്കേതിക വിദ്യകളിലുള്ള വിദ്യാർത്ഥികളുടെ അറിവുകൊണ്ടും മികവുത്സവം അത്ഭുതപ്പെടുത്തി. പൊതുവിദ്യാലയങ്ങളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 25 റോബോട്ടിക് പ്രൊജക്ടുകളും 20 ആനിമേഷൻ പ്രൊജക്ടുകളും വിദ്യാർത്ഥികൾ പ്രദർശിപ്പിച്ചു.
രണ്ട് സ്ഥലത്തൂടെ വെള്ളം വന്നിട്ട് സ്പ്രേ പോലെ നമുക്ക് ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കാനും പറ്റും. പിന്നെ നമുക്ക് തണലത്ത് നിന്നിട്ട് തന്നെ നമുക്കിത് കൺട്രോൾ ചെയ്യാവുന്നതുമാണ്.
ഇത് നമ്മളെ നാട്ടിലൊക്കെ പാരലൈസ് ആയ ആൾക്കാർ കൂടി വരുവാണല്ലോ. അപ്പം അവർക്കൊക്കെ ഈ കഴുത്തിന്റെ കീഴ്പോട്ട് പാരലൈസ് ആയ ആൾക്കാർക്ക് മറ്റുള്ളവരുടെ സഹായമൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് എന്താ സമൂഹത്തിൽ ഇറങ്ങി എന്താ പ്രവർത്തിക്കാൻ എല്ലാത്തിനും കഴിയാൻ പറ്റിയൊരു വീൽ ചെയറാണിത്. ഇത് നമ്മളെ തലേന്റെ മൂവ്മെന്റ് വെച്ചാണ് ഇത് മൂവ് ചെയ്യണത്. നമ്മൾ മുന്നോട്ട് തല ചെരിച്ചാൽ അതിനനുസരിച്ച് വീൽ ചെയർ മുന്നിൽ പോകും, ബാക്കിലേക്ക് ആക്കിയാൽ ബാക്കിലേക്ക് പോകും, ലെഫ്റ്റിക്ക് റൈറ്റിക്ക് അതേമാതിരി പോകും. ഞാൻ കൊണ്ടോട്ടി EMHSS.
മികവുത്സവം മലപ്പുറം അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എൻ.എം. മെഹറലി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇപ്പോഴത്തെ കാലയളവിൽ നമ്മൾ സാക്ഷരത മാത്രം പോരാ, ഡിജിറ്റൽ സാക്ഷരത ഇല്ലെങ്കിൽ നമുക്ക് ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതം, ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് സാക്ഷരരും നിരക്ഷരരും എന്ന രണ്ട് വിഭാഗങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോ മൂന്നാമതൊരു വിഭാഗം കൂടി വന്നിരിക്കുകയാണ്, ഡിജിറ്റൽ സാക്ഷരത. നമ്മൾ എത്ര വിദ്യാഭ്യാസം നേടിയ ഒരു വ്യക്തിയാണെങ്കിലും ഡിജിറ്റൽ സാക്ഷരത ഇല്ലെങ്കിൽ ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ പുതിയ ടെക്നോളജിയുമായി ഒത്തുചേർന്നുകൊണ്ട് ഞങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം.
കൈറ്റ് ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് ഷെരീഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൈറ്റ് സിഇഒ അൻവർ കുട്ടികളുമായി സംവദിച്ചു. Polytechnic college principal PS. Sajeev, Abdul Rasheed, Mahesh, Praveen Kumar തുടങ്ങിയവർ സംസാരിച്ചു. മാസ്റ്റർ ട്രെയിനർ സാജി സി.കെ. റോബോട്ടിക്സ് സാങ്കേതികവിദ്യയുടെ പ്രായോഗിക സാധ്യതകളെക്കുറിച്ച് ക്ലാസ് എടുത്തു. നിലവിലെ പോളിടെക്നിക് വിദ്യാർത്ഥിയും മുൻ ലിറ്റിൽ കൈറ്റ് അംഗവുമായ അഫ്നാൻ യൂസഫിന്റെ നേതൃത്വത്തിൽ പോളിടെക്നിക് ഇലക്ട്രോണിക്സ് വിഭാഗം അവതരിപ്പിച്ച ഹ്യൂമനോയിഡ് റോബോട്ട് മികവുത്സവത്തിൽ ശ്രദ്ധ നേടി. ലിറ്റിൽ കൈറ്റ്സിന്റെ ഭാഗമായി പ്രോഗ്രാമിംഗ്, റോബോട്ടിക്സ്, നിർമ്മിത ബുദ്ധി, ആനിമേഷൻ തുടങ്ങിയ സാങ്കേതിക വിദ്യകളിൽ പരിശീലനം ലഭിച്ച കുട്ടി ടെക്കികൾ അവയുടെ മികച്ച മാതൃകകൾ അവതരിപ്പിച്ചു.
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി സ്കൂളുകളൊക്കെ ഹൈടെക്കായിട്ട് മാറിയപ്പോൾ ആ ഹൈടെക് വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് വേണ്ടി തുടങ്ങിയിട്ടുള്ള ഒരു ക്ലബ്ബാണ് ലിറ്റിൽ കൈറ്റ്സ്. ലിറ്റിൽ കൈറ്റ്സ് പദ്ധതിയുടെ ഭാഗമായിട്ട് ആനിമേഷൻ, റോബോട്ടിക്സ് തുടങ്ങിയിട്ടുള്ള വിവിധ മേഖലകളാണ് കുട്ടികളെ പരിചയപ്പെടുന്നത്. സ്കൂളുകളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ മികവുകൾ സ്കൂളുകളിൽ തന്നെ മികവുത്സവങ്ങളായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. അത്തരം മികവുത്സവങ്ങളിൽ മികച്ചതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രോഡക്റ്റുകൾ കുട്ടികളെയാണ് നമ്മളിവിടെ ജില്ലാതല മികവുത്സവത്തിൽ പങ്കെടുപ്പിക്കുന്നത്. ഇന്നിവിടെ നടക്കുന്നത് റോബോ വൈബ്സ് 2025 എന്ന പേരിൽ ജില്ലാതല മികവുത്സവമാണ്. മലപ്പുറം ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട 60-ഓളം കുട്ടികളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഇതിൽ റോബോട്ടിക്സ് ഉണ്ട്, ആനിമേഷൻ ഉണ്ട്, മറ്റ് വിവിധ തരത്തിലുള്ള AI തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അവർക്ക് ക്ലാസ്സുകളായിട്ട് കൊടുക്കുന്നുണ്ട്.
വന്യമൃഗങ്ങളുടെ ആക്രമണവും കാട്ടുതീയും തടയാനുള്ള ഓൾറൗണ്ട് പ്രൊട്ടക്ഷൻ സിസ്റ്റം, കൃഷിയിടങ്ങളിൽ പ്രയോജനപ്പെടുത്താവുന്ന irrigation fire fighting bot, smart pet house, IoT smart home, വീട്ടമ്മമാരെ സഹായിക്കുന്ന ഓട്ടോമാറ്റിക് ക്ലോത്ത് ഡ്രയർ, മാൻഹോളിൽ പ്രവർത്തിപ്പിക്കാവുന്ന ക്ലീനിംഗ് ബോട്ട്, വെള്ളപ്പൊക്ക അറിയിപ്പ് നൽകുന്ന ഫ്ലഡ് അലർട്ട് സിസ്റ്റം, അംഗപരിമിതരായ ആളുകളെ നയിക്കുന്ന സ്മാർട്ട് വീൽചെയർ എന്നിങ്ങനെ വിദ്യാർത്ഥികളുടെ അന്വേഷണാത്മക ചിന്തകളിൽ നിന്നും രൂപപ്പെട്ട വിവിധ പ്രൊജക്ടുകൾക്ക് റോബോ വൈബ്സ് 25 വേദിയായി. 3D animation സോഫ്റ്റ്വെയറായ ബ്ലെൻഡറിൽ നിർമ്മിച്ച ലഹരി ബോധവൽക്കരണം, പ്രകൃതി സംരക്ഷണം തുടങ്ങിയവ പ്രമേയമായി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ അനിമേഷൻ വീഡിയോകളും അവതരിപ്പിച്ചു. പൊതുവിദ്യാലയങ്ങളിൽ വിതരണം ചെയ്യപ്പെട്ട ലാപ്ടോപ്പുകൾ, ആർഡിനോ, റോബോട്ടിക് കിറ്റുകൾ എന്നിവ ഉപയോഗപ്പെടുത്തിയാണ് കുട്ടികൾ പ്രൊജക്ടുകൾ നിർമ്മിച്ചത്.